പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ കേരളത്തിനോട് പൊതുവെ ഒരു അവഗണനയാണല്ലോ. പിന്നെ നമ്മൾ പ്രതീക്ഷിച്ചിട്ട് അതുകൊണ്ടൊന്നൊരു കാര്യമില്ല എന്നാണ്.
ഈ കുരങ്ങ് ശല്യം ഒഴിവാക്കാനുള്ള എന്തെങ്കിലും ഒരു ഫണ്ട് ഉണ്ടാക്കട്ടെ.
ഈ വയനാടിന് പ്രത്യേക പാക്കേജ് എന്ന് പറഞ്ഞ് സംസ്ഥാന സർക്കാർ കുറേ കാലങ്ങളായി ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് പറഞ്ഞാൽ പോരാ, എന്താണ് വയനാട്ടിൽ നടപ്പിലാക്കാൻ പോകുന്നത്? ഇന്ത്യൻ റെയിൽവേയുടെ അവസാനത്തെ റെയിൽവേ ബജറ്റിൽ ആറാമതായി പ്രഖ്യാപിച്ചിട്ടുള്ള പദ്ധതിയാണ് നഞ്ചൻകോട് നിലമ്പൂർ പദ്ധതി. അതിനുവേണ്ടി ഫണ്ടും മാറ്റിവെച്ചാണ് രണ്ടായിരത്തി പതിനാറിൽ. പക്ഷേ
കാരണം ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. കർഷകർക്ക് ഒരു സാധനം ഉണ്ടാക്കാൻ പറ്റില്ല. കുരങ്ങ്, നായ, വന്യമൃഗങ്ങളൊക്കെ ഉണ്ട്.
ആ വന്യമൃഗം പിന്നെ എങ്ങനെ ഒരു പറഞ്ഞ പോലെ വിശ്വസിക്കാൻ പറ്റും നമുക്ക്?
റോട്ടിൽ വരെ ഇറങ്ങാൻ പറ്റൂല.
പിന്നെ എത്ര ആനുകൂല്യം കൊടുക്കും? ഒരു കൊല്ല ഒരു വർഷത്തെ ആനുകൂല്യം കൊടുക്കാൻ നിർമ്മാണ തൊഴിലാളികൾ.
ബ- ബ- ബദൽ റോഡില്ല, മെഡിക്കൽ കോളേജില്ല. ഒരു അസുഖം വന്നാൽ വെള്ളം ബുദ്ധിമുട്ട്, മരിക്കാൻ തന്നെ പറ്റുള്ളൂ. ഒരു അപകടം.
ആ റോപ്പ് വേ ഉണ്ടെങ്കിൽ പെട്ടെന്ന് അസുഖം വന്നവരൊക്കെ റോപ്പിൽ കൊണ്ടുപോവാ മെഡിക്കൽ കോളേജിലേക്ക്.
അതുപോലെ തന്നെ ഇപ്പോൾ ദുരന്ത ബാധിതരെ സഹായിക്കണം, ഒരു സംശയവുമില്ല, അവരെ അടിയന്തരമായിട്ട് സഹായിക്കണം. ഒരു ഡീറ്റെയിൽഡായിട്ട് പ്രൊജക്റ്റ് കൊടുക്കാൻ പറഞ്ഞിട്ട് നവംബർ പതിനാറിനാണ് സമർപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ആറ് മാസക്കാലം എന്ത് ചെയ്യായിരുന്നു?
അല്ല, കേരളത്തിനോട് പൊതുവെ കേന്ദ്രത്തിന് ഒരു അവഗണനയാണ്. ഇത്രയും വലിയൊരു ദുരിതം നടന്നിട്ട് വയനാടിനായിട്ട് ഒരു പാക്കേജ് പ്രഖ്യാപിക്കാനോ അത് അത് വലിയൊരു ആഘാതമായിട്ട് കണക്കൂട്ടാനോ അവർക്ക് ആറു മാസത്തിൽ കൂടുതൽ സമയമെടുക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ബഡ്ജറ്റും അതുമാതിരി തന്നെയാണ് കേരളത്തിനെ സംബന്ധിച്ച് വരിക എന്നാണ് നമ്മളൊക്കെ ഒരു അഭിപ്രായം, പ്രത്യേകിച്ച് വയനാട്ടിൽ.
പ്രത്യേകിച്ച് വയനാട്ടിൽ. അപ്പൊ എന്തായാലും ഒരു പ്രതീക്ഷയുണ്ട് ചെറുതായിട്ടെങ്കിലും ഇത്തവണെങ്കിലും ഒരു
പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ കേരളത്തിനോട് പൊതുവെ ഒരു അവഗണനയാണല്ലോ. പിന്നെ നമ്മൾ പ്രതീക്ഷിച്ചിട്ട് അതുകൊണ്ടൊന്നൊരു കാര്യമില്ല എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
പെട്രോൾ ഡീസൽ വിലയിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാകുന്നൊക്കെ തോന്നുന്നു.
അത് പെട്രോളിനും ഡീസലിനും ആഗോള അടിസ്ഥാനത്തിൽ കുറഞ്ഞിട്ടും കേരള ഇന്ത്യയിൽ മോദി സർക്കാർ ഒന്നും ചെയ്തില്ല. മൻമോഹൻ സിംഗ് ഉണ്ടായ സമയത്ത് മുന്നൂറ്റി ചില്ലറ രൂപയാണ് ഗ്യാസിന്. ഇന്ന് ആ ഗ്യാസ് നമ്മൾ വാങ്ങുന്നത് എണ്ണൂറ്റി പതിനേഴ് രൂപ റേറ്റിനാണ്. അപ്പോൾ പത്ത് പതിനഞ്ച് വർഷം കൊണ്ട് നരേന്ദ്രമോദി ഗവൺമെൻറ് ഇന്ത്യ രാജ്യത്ത് ചെയ്ത എന്താണ് കാര്യങ്ങളെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളല്ലേ. ഇത്രയും എന്നോട് പറയാം.
അപ്പൊ ബജറ്റ് വലിയ പ്രതീക്ഷയൊന്നും ബജറ്റില്ല.
പ്രതീക്ഷയൊന്നും നമുക്കില്ല.
ഈ ഉരുൾപൊട്ടി മുണ്ടക്കൈ പിന്നെ
ഉരുൾപൊട്ടൽ
ചൂരൽമല, അവിടെ ഒന്നും അഞ്ച് പൈസ കേന്ദ്ര സർക്കാർ കൊടുത്തിട്ടില്ല. അവിടെ ഉള്ളവരൊക്കെ വളരെ ജീവിതം വളരെ ബുദ്ധിമുട്ടില്ല. എന്തെങ്കിലും ഒരു വഴി ഒരു കാണുക. ഇപ്പോൾ കേരള സർക്കാർ എന്തോ ചെയ്യാ ചെയ്യാന്ന് പറഞ്ഞാൽ അതിങ്ങനെ നീണ്ടുപോവുക. ഇവരെ ജീവിതം വളരെ കഷ്ടത്തിലാണ്. ഏ മൊത്തത്തിൽ അറിയാലോ.
നിങ്ങളേതാ മീഡിയ?
അതാണ് സ്ഥിതി.
പിന്നെ മൃഗങ്ങള് മൃഗങ്ങള്
ഇതൊക്കെ വലിയ വിഷയങ്ങളുണ്ട്.
ആ ടൈഗർ, ടൈഗറിന്റെ വല്ലാതെ ആക്രമണം, പുലി,
ടൈഗർ മാത്രമല്ല, ഒന്നും നോക്കാം, ഇവിടെ ജീവിക്കാൻ പറ്റുന്നില്ല. കാരണം ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. കർഷകർക്ക് ഒരു സാധനം ഉണ്ടാക്കാൻ പറ്റില്ല. കുരങ്ങ്, നായ, വന്യമൃഗങ്ങളൊക്കെ ഉണ്ട്.
ആ വന്യമൃഗങ്ങൾ റോഡ് വരെ
റോട്ടിൽ വരെ ഇറങ്ങാൻ പറ്റൂല. അത് വലിയൊരു വിഷയമാണ്.
കുരങ്ങിന്റെ ഭയങ്കര ശല്യം.
കാരണം എൻ്റെ വീട് ഈ മുനിസിപ്പാലിറ്റി ടൗണിൽ ഒരു പച്ചക്കറി നടാൻ പറ്റൂല കുരങ്ങിൻ്റെ ശല്യം കൊണ്ട്. കോടതിയിൽ നിന്ന് സാധനം എടുത്ത് കൊണ്ടുപോയിരുന്നു, ഫയലുകളൊക്കെ കൊണ്ടുപോയിരുന്നു. ഇതിനെ പറ്റിയിട്ട് ഒരു ആക്ഷനും ഇല്ല. മനുഷ്യനെ എന്ത് ചെയ്താലും മൃഗങ്ങളെ ചെയ്താൽ ആക്ഷൻ ഉണ്ട്. മനുഷ്യരെ വേണം എന്തും ചെയ്യാം.
ശരി, ഈ ബജറ്റില് സംസ്ഥാന സർക്കാർ ഇത് വയനാട് പാക്കേജിന് വേണ്ടി പ്രത്യേക പാക്കേജ് ആവശ്യപ്പെടുന്നാണ് പറഞ്ഞത്. അപ്പൊ അത് ലഭിക്കുമെന്നോ അല്ലെങ്കിൽ അതിനെന്തെങ്കിലും നടപടി പ്രതീക്ഷയുണ്ടോ?
ആ ഇല്ല, അത് കിട്ടൂല. അത് പറച്ചിലേ ഉണ്ടാവുള്ളൂ, ഒന്നും ഉണ്ടാവില്ല. അതിൽ നമ്മളൊന്നും നോക്കണ്ട. എന്താ അറിയോ, പതിനഞ്ച് മാസം അല്ല, ഓരോ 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 പെൻഷൻ ഓരോരുത്തർക്കും ക്ഷേമനിധി പെൻഷൻ പതിനഞ്ച് മാസം നിർമ്മാണ തൊഴിലാളികൾക്ക് പതിനഞ്ച് മാസമായി കേരള ഗവൺമെൻറ് കൊടുത്തിട്ട് പതിനഞ്ച് മാസം കൊടുത്തിട്ടില്ല.
രണ്ടാനമ്മനെ കണക്കായിട്ടാണ് വയനാട്ടിനെ അവർ കാണുന്നത്.
ഇപ്പോൾ ഈ മാസം കൊടുത്തില്ല. അപ്പം ഈ പിന്നെ എങ്ങനെ ഒരു പറഞ്ഞ പോലെ വിശ്വസിക്കാൻ പറ്റും നമുക്ക്? പിന്നെ എത്ര ആനുകൂല്യം കൊടുക്കും? കൊല്ല ഒരു വർഷത്തെ ആനുകൂല്യം കൊടുക്കാൻ നിർമ്മാണ തൊഴിലാളികൾ. അപ്പോൾ ജനങ്ങൾ പാവപ്പെട്ടവരല്ലേ അവരൊക്കെ? അപ്പോൾ അവർക്കല്ലേ കൊടുക്കേണ്ടത്? അതൊന്നും കൊടുക്കുന്നില്ല. അപ്പോൾ ഈ ഇവർ എന്ത് പറഞ്ഞാലും അത് ആരും വിശ്വസിക്കൂല, അവരെ പാർട്ടിക്കാരും വിശ്വസിക്കൂല,
വേറെ വിഷയം എന്താ പറഞ്ഞാൽ വയനാട്ടിൽ മൊത്തം ഇവരെ അവഗണിക്കുകയാണ് കേന്ദ്ര ഗവൺമെന്റും കേരള ഗവൺമെന്റും. ബദൽ റോഡില്ല, മെഡിക്കൽ കോളേജില്ല. ഒരു അസുഖം വന്നാൽ വെള്ള ബുദ്ധിമുട്ട് മരിക്കാൻ തന്നെ പറ്റുള്ളൂ. ഒരു അപകടം വന്നാൽ. ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഇപ്പൊ ഉരുൾപൊട്ടൽ വന്നപ്പോൾ കുറേ ആൾ മരിക്കാൻ കാരണം അതാണ്. കാരണം ഒരു ജന ഒരു ഹോസ്പിറ്റലില്ല, മെഡിക്കൽ കോളേജില്ല. ഇതൊക്കെ ഈ വയനാടിനെ പറ്റി വളരെ അവഗണന ഈ രണ്ട് കൂട്ടരും ചെയ്യുന്നത്, കേന്ദ്രവും കേരളവും.
ബജറ്റിൽ ഒരു പ്രതീക്ഷ ആയിരിക്കുമില്ല.
അത്
ആർക്കും. കേരളത്തിൻ്റെ കേരളം എന്തെങ്കിലും ചെയ്യുന്നുള്ള പ്രതീക്ഷയില്ല. കേരളം തന്നെ നമ്മൾ മറ്റുള്ള പാർട്ടിയായിട്ടല്ല പറയുന്നത്.
കേന്ദ്ര ബജറ്റാണ് ഒന്നാം തീയതി.
ഏ
കേന്ദ്രത്തിന്റെ ബജറ്റാണ് ഒന്നാം തീയതി.
ആ കേന്ദ്രത്തിന്റെ ബഡ്ജറ്റിൽ വന്നാൽ ആവാം.
ആ കേന്ദ്ര ബഡ്ജറ്റില് ഈ കുരങ്ങ് ശല്യം ഒഴിവാക്കാനുള്ള എന്തെങ്കിലും ഒരു ഫണ്ട് ഉണ്ടാക്കട്ടെ, ഫണ്ട് നീക്കി വെക്കട്ടെ.
കുരങ്ങ മെയിൻ കുരങ്ങ്, പിന്നെ കടുവയും പുലിയും.
മെയിൻ കുരങ്ങ് വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കി
ഇപ്പൊ ഞാൻ താമസിക്കുന്ന പെരുന്തട്ടങ്ങളിൽ നിന്ന് പത്രം കണ്ടിട്ടുണ്ടോ? പെരുന്തട്ടയിലെ പുലി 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 നടക്കുന്ന കാണിച്ചു തരാം.
പുലി.
നിങ്ങൾ നിങ്ങൾ എവിടെ താമസിക്കുന്ന അല്ല, ഞാൻ കാണിച്ചു തരാം.
ഇതിൽ വേറെ വിഷയം എന്ന് പറഞ്ഞാല് കോളേജിൽ നിന്ന് കോളേജിൽ നിന്ന് റെഫർ ചെയ്യുന്ന ഇവിടെ ഇവിടത്തേക്കാ മുനിസിപ്പാലിറ്റി ഹോസ്പിറ്റലിലേക്കാണ്.
ആ ആ
കോളേജ് ഉണ്ടല്ലോ ഇവിടെ വയനാട്ടിൽ ഒരു കോളേജ് തറകലുണ്ട് മാനന്തവാടി. അവിടുന്ന് റെഫർ ചെയ്യുന്ന എങ്ങോട്ടാ? താലൂക്ക് ഹോസ്പിറ്റലിൽ, ഇവിടുത്തെ കൽപ്പറ്റ മുനിസിപ്പാലിറ്റി ഹോസ്പിറ്റലിലൊക്കെ ചെയ്യുന്നത്. അതാണ് ഇവിടുത്തെ അവസ്ഥ. വളരെ ഖേദകരമാണ് സംഗതി.
കഷ്ട.
എന്തായാലും വയനാടിനോട് വയനാട്ടിൽ ജനങ്ങളോട് രണ്ട് കൂട്ടരും അവഗണനയാണ് കാണിക്കുന്നത്.
അപ്പോ അപ്പൊ മെഡിക്കൽ കോളേജ് ഒന്ന് വേണം, മെഡിക്കൽ കോളേജ് വേണം. അത് കേന്ദ്ര ഗവൺമെന്റിന് വേണമല്ലോ. കേന്ദ്ര ഗവൺമെന്റ് അത് ചെയ്യണം. അത് അതാണ് ഫസ്റ്റ് ചെയ്യേണ്ടത്.
പിന്നെ ചുരത്തിൽ റോപ്പ് വേ സംവിധാനം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പരാതി ഇത് കൊടുത്തിരുന്നു.
ഞങ്ങ ഓക്കെ.
ആ റോപ്പ് വേ ഉണ്ടെങ്കിൽ പെട്ടെന്ന് അസുഖം വന്നവരൊക്കെ റോപ്പിൽ കൊണ്ടുപോകാം മെഡിക്കൽ കോളേജിലേക്ക്. അതിനുള്ള സംവിധാനം കേന്ദ്ര സർക്കാർ ചെയ്യണം.
ഒന്ന്, വയനാട് ലോക ശ്രദ്ധ നേടിയിട്ടുണ്ട്. ഒന്ന് ലാൻഡ് സ്ലൈഡുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതുപോലെ തന്നെ ഒരു പിന്നോക്ക ജില്ല എന്നുള്ള നിലയ്ക്ക്, പിന്നെ ഇവിടുത്തെ എം പി, രണ്ടും ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്ന രണ്ട് എം പിമാരായിരുന്നു കഴിഞ്ഞ തവണയും ഇത്തവണയും ഉണ്ടായിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഇതൊരു ദേശീയ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുള്ള മണ്ഡലം എന്നുള്ള നിലക്കും ജില്ല എന്നുള്ള നിലക്കും വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ബജറ്റിനെ നോക്കിക്കാണുന്നത്. ഒട്ടേറെ ബജറ്റിൽ കഴിഞ്ഞ തവണയൊക്കെ ബജറ്റിൽ ഒട്ടേറെ ആവശ്യങ്ങൾ പറയുകയും അതൊക്കെ അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യൻ റെയിൽവേയുടെ അവസാനത്തെ റെയിൽവേ ബജറ്റിൽ ആറാമതായി പ്രഖ്യാപിച്ചിട്ടുള്ള പദ്ധതിയാണ് നഞ്ചൻകോട് നിലമ്പൂർ പദ്ധതി. അതിനുവേണ്ടി ഫണ്ടും മാറ്റിവെച്ചാണ് രണ്ടായിരത്തി പതിനാറിൽ. പക്ഷേ പദ്ധതി പൂർത്തിയാക്കാൻ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള അലംഭാവം, അതിനുശേഷം നടന്നിട്ടുള്ള ഓരോരോ പദ്ധതികൾ എല്ലാം രാജ്യത്ത് മുഴുവൻ പ്രഖ്യാപിക്കുന്ന പദ്ധതികളുടെ നല്ലൊരു ശതമാനവും വേണമെങ്കിൽ വയനാട്ടിൽ സുഗമമായി വിനിയോഗിക്കാമായിരുന്നു. പക്ഷെ അത് നടന്നിട്ടില്ല. അപ്പോൾ നിഷ്ക്രിയത്വം അവസാനിപ്പിച്ചാൽ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് ബജറ്റിൽ എല്ലാ സമയത്തും നല്ല തുക മാറ്റിവെക്കുന്നുണ്ട്. അതിൽ നല്ലൊരു വിഹിതം പ്രത്യേകിച്ച് പിന്നോക്ക ജില്ലയായിട്ടുള്ള ആസ്പിരേഷൻ ജില്ലയായിട്ടുള്ള വയനാടിന് സുഗമമായി ഉപയോഗിക്കാവുന്നതാണ്. അത് കേന്ദ്ര സർക്കാർ ആസ്പിരേഷൻ ജില്ലയാക്കി അതുകൊണ്ട് തന്നെ മാറ്റിയിട്ടുണ്ട്. അപ്പം അതിനു വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ ഉണ്ടായാൽ മതി. ബജറ്റിൽ പണമില്ലാത്തതിൻ്റെ യാതൊരു വിധത്തിലുള്ള തടസ്സം ഇന്നലെയുമില്ല, ഇനി അങ്ങോട്ടും ഉണ്ടാകില്ല എന്നുള്ളത് തന്നെയാണ് ബി ജെ പിയുടെ പ്രതീക്ഷ.
ഓക്കെ, ഈ ഏഹ്, വയനാട്ടിന് വേണ്ടി പ്രത്യേക പാക്കേജ് ആവശ്യപ്പെടുന്നതാണ് സംസ്ഥാന സർക്കാർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ പാക്കേജും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ഈ വയനാടിന് പ്രത്യേക പാക്കേജ് എന്ന് പറഞ്ഞ് സംസ്ഥാന സർക്കാർ കുറേ കാലങ്ങളായി ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് പറഞ്ഞാൽ പോരാ, എന്താണ് വയനാട്ടിൽ നടപ്പിലാക്കാൻ പോകുന്നത്? ഇപ്പം നോക്കൂ, ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ട് നമ്മൾ വന്യമൃഗശല്യം, വന്യമൃഗശല്യമല്ല, വന്യമൃഗ ആക്രമണം തുടങ്ങിയിട്ട് കുറേ കാലങ്ങളായി. ഇത് കാടും നാടും വേർതിരിക്കാൻ സമഗ്രമായിട്ടുള്ള പ്രൊജക്റ്റ് വേണമെന്ന് നമ്മൾ ആവശ്യപ്പെടാൻ തുടങ്ങിയിട്ട് എത്രയോ കാലങ്ങളായി. എന്താണ് പ്രൊജക്റ്റിലുള്ളത്? ഒന്നുമില്ല. അതുപോലെ തന്നെ ഇപ്പോൾ ദുരന്ത ബാധിതരെ സഹായിക്കണം, ഒരു സംശയവുമില്ല, അവരെ അടിയന്തരമായിട്ട് സഹായിക്കണം. ഒരു ഡീറ്റെയിൽഡായിട്ട് പ്രൊജക്റ്റ് കൊടുക്കാൻ പറഞ്ഞിട്ട് നവംബർ പതിനാറിനാണ് സമർപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ആറ് മാസക്കാലം എന്ത് ചെയ്യായിരുന്നു? അപ്പം അങ്ങനെയുള്ള ഒരുപാട് കാരണം സമഗ്രമായിട്ടുള്ള പ്രൊജക്റ്റ് വേണം. ദേശീയപാത വികസനം വേണം. ദേശീയപാത ഇങ്ങനെ പൂട്ടിയിടാനൊന്നും സാധിക്കില്ല. രാത്രി പൂട്ടിയിട്ടുണ്ട്, ഇനി അത് പകലും കൂടി അടയ്ക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ട് ചെന്നെത്തിക്കുകയാണ്. അപ്പോൾ അതൊന്നും സാധ്യമല്ല. റെയിൽവേ വരണം, മെഡിക്കൽ കോളേജ് വരണം, നല്ല ആധുനിക സംവിധാനങ്ങളുണ്ടാവണം, ഗതാഗത സംവിധാനങ്ങളും വിദ്യാഭ്യാസ സംവിധാനങ്ങളുണ്ടാവും. ഇതിനൊക്കെ പറ്റിയിട്ടുള്ള ഭൗതിക സാഹചര്യം വയനാട്ടിലുണ്ട്.
കാർഷിക മേഖല, വയനാടൻ ഇഞ്ചി, വയനാടൻ കുരുമുളക്, വയനാടൻ മഞ്ഞൾ തുടങ്ങി വയനാടിൻ്റെ പേരാണ് ഓരോ നാണ്യവിളകളുടെയും മുമ്പിലുള്ളത്. പക്ഷെ അതൊക്കെ ഇന്ന് എവിടെ? ഒക്കെ മന്യം നിന്ന് പോയിരിക്കുന്നു. ഇതിനെയൊക്കെ പരിപോഷിപ്പിക്കാനും അതിനു വേണ്ടിയിട്ടുള്ള പ്രത്യേക പാക്കേജുകൾ, ഇതിനൊക്കെ വേണ്ടിയാണ് പാക്കേജ്. ആരാണ് ഉണ്ടാക്കേണ്ടത്? സംസ്ഥാന സർക്കാർ ഉണ്ടാക്കി കൊടുത്താൽ അത് അംഗീകരിച്ച് കിട്ടുമെന്നുള്ള കാര്യത്തിന് യാതൊരു തർക്കവും സംശയവും ഇല്ല.